Welcome back to Leo's Gold and Diamonds. ഇന്ന് ലിയോസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് നല്ല ഭംഗിയാർന്ന ഡയമണ്ട്സിൻ്റെ താലി കളക്ഷൻസ് ആണ്. ഇതിലേക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ശംഖിൻ്റെ നല്ല ഭംഗിയാർന്ന താലി കളക്ഷൻ. അടുത്തത് വരുന്നത് ഒരു ആലില താലി വന്നിട്ടുണ്ട്, പിന്നെ ഓം താലി, അതുപോലെ തന്നെ കുമ്പളത്താലികളുടെ വെറൈറ്റി ഡിസൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ താലിയുടെ ഉള്ളിൽ തന്നെ ഹാങ് ചെയ്യുന്ന ടൈപ്പ് താലികളും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറയുന്ന പോലെ തന്നെ 1 സെന്റിൽ മുതൽ നമുക്കിവിടെ താലിയുടെ കളക്ഷൻ ആരംഭിക്കുന്നുണ്ട്. ഡയമണ്ട്സ് കൊണ്ട് 1 സെന്റ് മാത്രം വന്നിട്ട് ഇനി ഡയമണ്ട്സ് കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന വിധത്തിലുള്ള താലികളും ഈ പാഡിലുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ബാക്കിൽ ബോക്സുകളിലായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പറയുന്ന വലിപ്പത്തിൽ പറയുന്ന വെയിറ്റിൽ നിന്നുകൊണ്ട് നമുക്കിവിടെ നിന്ന് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഹിന്ദു ടച്ച് താലികളാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാം യെല്ലോ ഗോൾഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളതും. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റോസ് ഗോൾഡിലാണെങ്കിലും യെല്ലോ ഗോൾഡിലാണെങ്കിലും നമുക്കത് സെലക്ട് ചെയ്യാനായിട്ടും സ്വന്താക്കാനായിട്ടും നിങ്ങൾക്കതിന് സാധിക്കും. പിന്നെ വന്നിട്ടുള്ളത് വെറൈറ്റി എന്ന് പറയുന്നത് തന്നെ ഡയമണ്ട്സിൻ്റെ സ്റ്റോൺ വർക്ക് നിറയെ വരുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഗ്ലേസിംഗ് ആണ്. ആ ഒരു ഭംഗി, ആ ഒരു എടുപ്പ് ഭയങ്കരമാണ്. ചെറിയ കുഞ്ഞെ താലിയിൽ നിറയെ സ്റ്റോൺ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ്. എല്ലാവർക്കും ഒരു തിൻ ചെയിനിൽ ഒരു കൊച്ചൊരു ഡയമണ്ടിൻ്റെ ഒരു താലി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇപ്പോഴത്തെ കാലത്ത് ടീനേജേഴ്സിനൊക്കെ അതിനോടാണ് കൂടുതലൊരു താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ അതിനോടൊക്കെ മാച്ച് ആവാവുന്ന വിധത്തിലുള്ള ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വിവാഹ ബ്രൈഡൽ ഫെസ്റ്റ് എന്നൊരു ക്യാമ്പയിൻ നടക്കുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാലാവധി വന്നിട്ടുള്ളത് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 17 വരെയാണ്. അത് മിസ്സാക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് വെറും 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ളൊരു ഗോൾഡൻ ചാൻസും തന്നെയല്ല, സെലക്റ്റീവ് ഓർണമെന്റ്സിന് 50 to 90% പണിക്കൂലിയിൽ നല്ലൊരു കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തന്നെയല്ല, ഒരു ലക്കി കപ്പിളിന് തായ്ലൻഡിലേക്ക് ഹണിമൂൺ പാക്കേജും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലിയോസ് ഇങ്ങനെ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല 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 എൻക്വയറീസും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ എന്തെങ്കിലും വെഡ്ഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക. ലിയോസിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. Signing off, sale Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.